ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യഭാമ ശാലിനിക്ക് ഇരട്ടക്കുഞ്ഞുങ്ങൾ, തന്റെ മകന് ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നു ശാലിനി എന്നുള്ള സത്യം സത്യഭാമ അറിയുമ്പോൾ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി നീറി നീറി മരിക്കുന്ന ആ എപ്പിസോഡുകളാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ സത്യഭാമയ്ക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. സത്യഭാമയ്ക്ക് ആ പേപ്പർ രാഘവേട്ടൻ എഴുതാതെ അവിടെ എത്തില്ല. എന്നാൽ രാഘവേട്ടന്റെ നശിച്ച മറവി കാരണം തനിക്ക് പലതും അറിയാതെ പോകുന്നു. എന്നാൽ ഇനി അത് ശരിയാവില്ല, തനിക്ക് അറിയുക തന്നെ വേണം. യാതൊരുവിധ മനസ്സമാധാനവും തനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് കരുതി സത്യഭാമ നേരെ ഇങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ശ്യാമയോട് ഏതെങ്കിലും വിവരം തിരക്കണം. ശ്യാമയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞെങ്കിലോ. ശാരദാമ്മയെ കാണാൻ ചെന്നപ്പോൾ തനിക്ക് കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ശാരദാമ്മ അവിടെ ഉണ്ടാവുമോ എന്നൊക്കെ പ്രതീക്ഷയിൽ സത്യഭാമ ഹോസ്പിറ്റലിൽ എത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമയോടാണെങ്കിലോ ഇടയ്ക്കൊക്കെ ഒന്ന് എണീറ്റ് നടക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ശ്യാമ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്റെ പ്രസവം, അതായത് കുഞ്ഞേച്ചിയുടെ പ്രസവം എടുത്ത ആ ഡോക്ടറെ ശ്യാമ വെച്ച് കാണുകയാണ് കേട്ടോ. ശ്യാമയെ കാണുന്ന ഈ ഡോക്ടർക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ഒരു തെറ്റിന് കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു ഡോക്ടറായിട്ടും ഒരു നല്ല കാര്യമൊന്നും പറയാം, എന്നാൽ അതിൽ ഒരുപാട് തെറ്റുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വലിയ തിടുക്കമായിട്ടോ. അപ്പോഴാണ് സത്യഭാമ ഇങ്ങനെ വരുന്നത് കേട്ടോ. സത്യഭാമ വരുന്ന ആ വരവിലാണ് ഇവരുടെ സംസാരം. ഡോക്ടറും ശ്യാമയും കൂടി സംസാരിക്കുന്ന സത്യഭാമ കേൾക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ചോദിക്കുകയാണ്, അല്ല ശ്യാമേ, കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞോ? അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയാണ്, അത് പിന്നെ ഡോക്ടർ പലവരും അറിഞ്ഞിരിക്കുന്നു ഈ സത്യം. അപ്പോൾ ഈ ഇരട്ടക്കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചതെന്ന സത്യം എല്ലാവരും അറിഞ്ഞോ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ്. ഇരട്ടക്കുഞ്ഞുങ്ങളെ ആര് പ്രസവിച്ചു? ശ്യാമയോ? ശ്യാമ ഇരട്ടക്കുഞ്ഞുങ്ങളെ പ്രസവിച്ചോ? അതിനിപ്പോൾ ആരായിരിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് ഇങ്ങനെ സത്യഭാമ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തായി കാര്യങ്ങൾ, പലതും അറിഞ്ഞോ, ആരൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അറിഞ്ഞു, വിഷ്ണുവേട്ടനും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ അറിഞ്ഞു. രോഹിത് അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. രോഹിത്തും അറിഞ്ഞു. രോഹിത്തിന് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ടിപ്പോൾ രോഹിത്തിന്റെ പ്രതികരണം എന്താ? രോഹിത് ആദ്യത്തിലൊന്നും എന്നോട് വെറുപ്പായിരുന്നു. ഇപ്പം ഞങ്ങൾക്കിടയിൽ ജീവിതം തുടങ്ങുക എന്ന് കരുതി ഞങ്ങൾ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു പുതിയ ശത്രുവായി ഒരു വില്ലൻ വന്നിരിക്കുന്നു. അതാരെന്ന് ചോദിക്കുമ്പോൾ ഉടൻ പറയണേ, അച്ഛന്റെ, രോഹിത്തിന്റെ അച്ഛൻ, അതായത് രാഘവൻ സാറുണ്ടല്ലോ, അവരുടെ അനിയനായ ഉപേന്ദ്രൻ എന്ന വ്യക്തിയെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അതെല്ലാം കേൾക്കുന്നതിനോട് കൂടി ഡോക്ടർ പറയാണ്, കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അതും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി സത്യഭാമ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സത്യഭാമ മാത്രം അറിഞ്ഞിട്ടില്ല, സത്യഭാമയും രാഘവൻ സാറും മാത്രം അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഡോക്ടറാണെങ്കിൽ അന്ന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ഇപ്പോൾ എനിക്ക് നല്ല കുറ്റബോധമുണ്ട്, അത് വേണ്ടായിരുന്നു എന്ന്. ഷാനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതം തകർക്കാനുള്ള ഒരു കാരണക്കാരി ഞാനും കൂടി ആയല്ലോ. അവരുടെ ജീവിതം എത്രയോ അകന്നു പോയി. അന്ന് രോഹിത്തിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമയും പറയുന്നു കേട്ടോ, എനിക്കും തോന്നുന്നുണ്ട് അന്ന് എന്റെ കാര്യമാണ് ഞാൻ നോക്കിയത്, പക്ഷേ അതിൽ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന നീറലുണ്ടല്ലോ, എന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം, എന്റെ കുഞ്ഞേച്ചി ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, സത്യഭാമ എപ്പോഴും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്താ നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോവുകയാണ്. ഈ സമയമാണെങ്കിലോ ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സത്യഭാമയാണ് കേട്ടോ. സത്യഭാമയെ കാണുന്ന ശ്യാമ അത് നടുങ്ങിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഭാവത്തിലിട്ടോ. അപ്പോൾ സത്യഭാമയാണെങ്കിലും ശ്യാമയുടെ അരികത്തോട്ട് വന്നിട്ട് ശ്യാമയെ എങ്ങനെയുണ്ട് നിനക്കിപ്പോൾ എന്ന് ചോദിക്കുന്നതിന് പകരം സത്യഭാമ ചോദിക്കുന്നത്, അല്ല ഒരു ഇരട്ട കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതെന്താ എന്നാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ ആകെ നടുങ്ങിപ്പോവാണ്. ഈശ്വര, എന്താണിപ്പോൾ ഇത് എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചത് കേട്ടില്ല ശ്യാമേ, നിന്നോടാ ചോദിച്ചത്, ഇരട്ട കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറയുന്നു, പപ്പി സത്യ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയുന്നത് ഡോക്ടർക്കൊരു സംശയം, സത്യയും പപ്പിയും ഇരട്ട കുഞ്ഞുങ്ങളാണോ എന്ന്. അത് കേൾക്കുന്ന സത്യഭാമ, അതെങ്ങനെയാവും അവർ ഇരട്ട കുഞ്ഞുങ്ങൾ, നിന്റെ ചേച്ചി ഈ നാട്ടിലൊന്നല്ലല്ലോ പ്രസവിച്ചത്, വേറേതോ രാജ്യത്തല്ലേ. അത് കേൾക്കുന്നതിനോട് കൂടി താൻ എന്ത് മറുപടി നൽകും എന്നുള്ള ആ ഒരു ഇതിൽ, അത് പിന്നെ സത്യമേ അങ്ങനെയാണല്ലോ അവരെ കണ്ടാൽ തോന്നുക, അതുകൊണ്ടായിരിക്കും ഡോക്ടർ അങ്ങനെ ചോദിച്ച്. അല്ല സത്യമ്മ എന്താ ഇങ്ങോട്ടേക്ക് വന്നത്, അതെന്താ ഞാൻ ഇപ്പോൾ വന്നതിന് എനിക്ക് വല്ല ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല സത്യമ്മ പെട്ടെന്നുള്ള വരവ് കണ്ടപ്പോൾ ചോദിച്ചതാണ്, സത്യമ്മ വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ സത്യമ്മ ചില സത്യങ്ങൾ എനിക്കറിയാനുണ്ട്, അത് അറിയാൻ കൂടിയാണ് എന്റെ ഈ വരവ്, പക്ഷേ അത് ഇവളോട് ചോദിക്കുക എന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷേ ഇവളോട് ചോദിക്കണ്ട, ആ ഡോക്ടറോട് തന്നെ ചോദിക്കാം, ഡോക്ടർക്ക് എന്തൊക്കെയോ അറിയാം, ഡോക്ടറും ഈ ശ്യാമയും ഷാനിയും എന്തൊക്കെയോ കണക്ഷനുണ്ട്, അതെന്തായാലും അറിഞ്ഞിരിക്കണം, ഇനി ഇവളോടൊന്നും ചോദിക്കണ്ട എന്ന് സത്യഭാമ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ശ്യാം അങ്ങനെ കരുതാണ്, ഈശ്വര ഇനി ഇവരെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ, ഞങ്ങളുടെ സംസാരം ഇവർ കേട്ടിട്ടുണ്ടാവുമോ എന്ന പേടിയിൽ ശ്യാമയെ ഇരിക്കുന്നു കേട്ടോ. ഇവരെന്താ ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് സത്യാമ്മ എന്താ ചിന്തിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ ഇനി ഡോക്ടറെ കാണുക തന്നെയാണ് വഴിയെന്ന് സത്യഭാമ ചിന്തിക്കുകയാണ്. അങ്ങനെ ശ്യാമയോട് പറയും, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് സത്യഭാമ വേഗം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ ഈ ഡോക്ടറെ തിരക്കി അവിടെയൊക്കെ നടക്കുകയാണ്. പക്ഷെ ഡോക്ടർ അവിടെ കാണുന്നില്ല. അങ്ങനെ റിസപ്ഷനിൽ ചെന്ന് ചോദിക്കുകയാണ് ഡോക്ടർ എവിടെയെന്ന്. അപ്പോൾ അവർ പറയുകയാണ് ഇന്ന ഭാഗത്തോട്ട് പോയിട്ടുണ്ട് ഡോക്ടർ, ഇപ്പോൾ എന്തോ പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടു, ആ വഴിയാണ് പോയതെന്ന് പറയുമ്പോൾ ഡോക്ടറെ തിരക്കി സത്യഭാമ ആ വഴിയിലൂടെ പോകുമ്പോൾ ഡോക്ടർ കാറിൽ കയറി പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. ഈശ്വര, എന്താ ഇനി ചെയ്യുക? എല്ലാത്തിനും തടസ്സങ്ങളാണ്. ഇനി ഇത് അധികം വൈകിക്കൂടാ. തന്റെ അടുത്ത് തെറ്റ് പറ്റിയെങ്കിൽ തന്റെ തെറ്റ് തിരുത്തണം. തനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് അറിയുന്നില്ല. സത്യ വിഷ്ണുവിന്റെ മകളാണോ എന്നതിന്റെ സത്യാവസ്ഥ തനിക്കിനി കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്ന ആ തീരുമാനം സത്യഭാമ എടുക്കുന്നു കേട്ടോ. അപ്പോൾ സത്യഭാമയുടെ ഉള്ളിൽ ഇരട്ടക്കുഞ്ഞുങ്ങളാണ് എന്നുള്ള ആ ഒരു തോന്നൽ വന്നിരിക്കുകയാണ്. സത്യ എന്ന് പറയുന്ന കുഞ്ഞ്, സത്യഭാമ എന്ന പേര്, ഇതൊക്കെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. അതുമാത്രമല്ല ഇവരുടെ ബർത്ത്ഡേ അവർ ഒരേ ദിവസമായിരുന്നു. ഒരേ ദിവസം രണ്ട് പേരുടെയും ബർത്ത്ഡേ. അപ്പം അതെങ്ങനെ വന്നു എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ സത്യഭാമയുടെ ഉള്ളിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ വരണമെങ്കിൽ ഒരമ്മ പ്രസവിച്ചതായിരിക്കും ഒരേ നിമിഷത്തിൽ ഒരേ ദിവസം ഇവരുടെ ബർത്ത്ഡേ നടത്തണമെന്നുണ്ടെങ്കിൽ അതൊരിക്കലും അങ്ങനെ നടക്കില്ല. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തന്നിൽ ഉണ്ടായിട്ടുണ്ടെന്ന് സത്യഭാമ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിൽ സത്യഭാമ പലതും കേട്ടു എന്ന് സുസ്മിത മനസ്സിലാക്കുമ്പോൾ സുസ്മിത ഒരിക്കലും സത്യഭാമ വിഷ്ണുവിന്റെ മക്കളാണ് ഈ രണ്ട് മക്കൾ എന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും വിഷ്ണുവിനും ശാലിനിക്കും മനസ്സമാധാനത്തോടു കൂടി ഒരു ജീവിതം ഉണ്ടാവും. സത്യഭാമ ആ വീട്ടിലോട്ട് തിരികെ പോവും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതിന് തടയിടുക വേണം എന്ന് CI ചന്ദ്രബോസിനോട് പറയണുണ്ട്. അപ്പോൾ CI Chandrabose പറയണ ഉപേന്ദ്രനെ കൊണ്ടുള്ളൊരു പ്രശ്നം മറുപുറത്ത്, എന്നാൽ ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം. ആര് വഴിയാണ് സത്യഭാമ ആ സത്യങ്ങൾ അറിയുന്നതെങ്കിൽ ആ ഡോക്ടറെ നമുക്ക് തീർക്കണം എന്നുള്ള ആ നിലപാടെടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം പറയുന്നത് പോലെ തന്നെ സംഭവിക്കും. ഡോക്ടർക്ക് ചെറിയൊരു അപകടം പറ്റും. പക്ഷേ ഇനി ഡോക്ടർ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആ ഒരു സീന് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.